ഹായ് ഫ്രണ്ട്സ്, സൂര്യ റിങ്ങിന്റെ ഈ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെറൈറ്റി പാറ്റേണിൽ വന്നേക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ അപ്ഡേറ്റ് ചെയ്യുന്നത്. ആദ്യമായി കാണുന്നവർ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആയിട്ടുള്ള ഭംഗിയുള്ള കളക്ഷൻസ് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. 300 രൂപയിൽ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആക്കിയിട്ടുള്ള ലോക്കറ്റ് വിത്ത് ചെയിനിന്റെ ഒരു കോംബോ സെറ്റാണ് വീഡിയോയിൽ നമ്മൾ കാണുന്നത്. 300 ആണ് റേറ്റ് വന്നേക്കുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. കുട്ടികൾക്കും ലേഡീസിനും വിയർ ചെയ്യാൻ പറ്റുന്ന അടിപൊളി ചെയിനാണ്. മോഡൽ ചെയിൻസ് ആണ് വന്നേക്കുന്നത്. സച്ചിൻ മാല, കയറുമാല, അതുപോലെ തന്നെ നല്ല ലെയേർഡ് ആയിട്ടുള്ള ചെയിനാണ്. ഭംഗിയുള്ള ഡിസൈനർ മാലകൾ കയ്യോടെ തന്നെ പർച്ചേസ് ചെയ്യുക. Cash on delivery options available. 220 രൂപയിൽ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആക്കിയിട്ടുള്ള ചെയിൻ വിത്ത് പെൻഡന്റിന്റെ സെറ്റാണ് വീഡിയോയിൽ നമ്മൾ കാണുന്നത്. ഗോൾഡിന്റെ സിമിലർ പാറ്റേൺസിൽ വന്നേക്കുന്ന cash on delivery available product ആണ്. മൂന്ന് വെറൈറ്റി ആയിട്ടുള്ള ഡിസൈനർ ചെയിനിന്റെ കളക്ഷൻസ് ആണ്. ഗോൾഡിന്റെ സിമിലർ മോഡൽ ലോക്കറ്റുകളും പെയർ ചെയ്തിട്ടുണ്ട്. അഫോർഡബിൾ പ്രൈസ് റേഞ്ചിൽ ഗോൾഡിന്റെ സെയിം മോഡലിലുള്ള കളക്ഷൻസ് പർച്ചേസ് ചെയ്യുക. 18 ഇഞ്ച് 6 പിടിയുടെ മാല കളക്ഷൻസ് ആണ് വീഡിയോയിൽ നമ്മൾ പ്രസൻറ്റ് ചെയ്തിരിക്കുന്നത്. ആദ്യമായി കാണുന്നവർ നമ്മുടെ യൂട്യൂബിൽ ഫോളോ ചെയ്യുക, ഇൻസ്റ്റയിൽ ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്ത്. 250 രൂപയിൽ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആക്കിയിട്ടുള്ള ക്രിസ്റ്റൽ വിത്ത് ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ള നെക്ലസിന്റെ കളക്ഷൻസ് ആണ് കാണുന്നത്. ഗോൾഡിന്റെ സിമിലർ പാറ്റേണിൽ വന്നിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്റ്റോണുകളും ക്രിസ്റ്റൽസും ഒക്കെ കൊടുത്തേക്കുന്ന അടിപൊളി ഒരു പ്രോഡക്റ്റ് ആണ്. നെക്ലസിന്റെ കളക്ഷൻസ് ഒക്കെ എല്ലാവർക്കും ഇഷ്ടമാകുമല്ലോ. എപ്പോഴും എൻക്വയറീസ് വരുന്ന പ്രോഡക്റ്റ് 250, 250 ആണ് റേറ്റ് വന്നേക്കുന്ന. പർച്ചേസ് ചെയ്യുക. കേരള ട്രഡീഷണൽ നെക്ലസിന്റെ കളക്ഷനാണ് കാണുന്നത്. ബോൾ നെക്ലസുകളാണ് വന്നേക്കുന്നത്. 250 ആണ് ഒരു സിംഗിൾ പീസ് റേറ്റ് വരുന്നത്. പ്രോഡക്റ്റിന്റെ ക്ലോസർ വ്യൂ ഇതുപോലെയാണ്. മിഡിൽ പോർഷനിൽ വലിയ ബോൾസ്, മുകളിലോട്ടായിട്ട് സ്മോൾ ബോൾസ് ആണ് കൊടുത്തേക്കുന്നത്. മണിമാലകൾ എപ്പോഴും നമുക്ക് എൻട്രന്റ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ് കേരള ട്രഡീഷണൽ ജ്വല്ലറിയിൽ വന്നിരിക്കുന്ന മണിമാലകളുടെ കളക്ഷൻസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ക്യാഷ് ഓൺ ഡെലിവറി ആയും ഓൺലൈൻ പേയ്മെന്റ് ആയും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനുള്ള ഓപ്ഷൻസ് അവൈലബിൾ ആണ്. ആദ്യമായി നമ്മുടെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. Micro plated collections affordable price റേഞ്ചിൽ എല്ലാവരിലേക്കും എത്തട്ടെ. 240 രൂപയിൽ വന്നേക്കുന്ന നെക്ലസിന്റെ കളക്ഷൻസ് ആണ്. സ്വർണ്ണ സമാനമായ പാറ്റേണിൽ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. പ്രോഡക്റ്റിന്റെ ക്ലോസർ വ്യൂ വരുന്ന ഇതുപോലെയാണ്. നല്ല ഭംഗിയിലുള്ള പെൻഡന്റുമായി പെയർ ചെയ്തേക്കുന്ന 6 പിടി മാലയുടെ ഒരു മെഷർമെന്റിൽ വന്നേക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ചെയിൻ ആണ്. 240, 240 റേറ്റ് വന്നേക്കുന്നത്. Light weight collection. Gold plated ആയിട്ട് വന്നേക്കുന്ന പാലക്ക നെക്ലസിന്റെ കളക്ഷൻസ് ആണ് വീഡിയോയിൽ നമ്മൾ കാണുന്നത്. മൂന്ന് എണ്ണം നമ്മൾ കൊടുത്തിട്ടുണ്ട്. മൂന്ന് നെക്ലസുകളാണ്. 250 ഒരു സിംഗിൾ നെക്ലസിന്റെ റേറ്റ് വരുന്നത്. ബോംബെ ചെയിൻസ് ആണ് ബാക്ക് സൈഡിലായിട്ട് കൊടുത്തേക്കുന്നത്. ബാക്കിലായിട്ട് ഇതുപോലെ കണ്ണികളും കൊടുത്തിട്ടുണ്ട്. അഡ്ജസ്റ്റബിൾ സൈസിങ്ങിൽ ക്യാഷ് ഓൺ ഡെലിവറി ആയി പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി പ്രോഡക്റ്റ് ആണ്. എപ്പോഴും എൻക്വയറീസ് വരുന്ന ഒരു ഐറ്റമാണ് പാലക്ക നെക്ലസുകൾ. നല്ല ഭംഗിയിലുള്ള നെക്ലസ് 250.
ഡെലിവറി ചാർജ് ഇൻസൈഡ് കേരള വരുന്നത് 50 റുപ്പീസാണ്. ഓൺലൈൻ പേയ്മെൻറ്റ്സായും ക്യാഷ് ഓൺ ഡെലിവറിയായും കസ്റ്റമേഴ്സിന് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രോഡക്റ്റുകളാണ്. ക്ലോസർ ലുക്ക് കണ്ടോ? നല്ല ഫിനിഷിംഗ് ഉള്ള അടിപൊളിയായിട്ടുള്ള ഐറ്റംസ് ആണ്. ക്യാഷ് ഓൺ ഡെലിവറിയും അവൈലബിൾ ആണ്. പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പം കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് പ്രോഡക്റ്റിൻ്റെ ഫോട്ടോയും നിങ്ങളുടെ അഡ്രസ്സുമായിട്ട് അയച്ച് ഓർഡർ ചെയ്യാനായിട്ട് നോക്കുക. 280 രൂപയിൽ വന്നേക്കുന്ന പാലക്കയുടെ നെക്ലസ് കളക്ഷനാണ് വീഡിയോയിൽ കാണുന്നത്. 280, 280 റേറ്റ് വന്നേക്കുന്നത്. 2+2 കട്ടയിൽ വന്നേക്കുന്ന ബ്യൂട്ടിഫുൾ കളക്ഷനാണ്. വിഷു ഒക്കെയാണ് ഇനിയിപ്പോൾ വരുന്നത്. എല്ലാ ഐറ്റംസും ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. പർച്ചേസ് ചെയ്യുക. റെഡി സ്റ്റോക്ക് അവൈലബിൾ ആയിട്ടുള്ള ഭംഗിയുള്ള പ്ലേറ്റഡ് നെക്ലസിൻ്റെ കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പം കാണുന്ന നമ്പറിൽ ഓർഡർ പ്ലേസ് ചെയ്തേക്കുക. 320 രൂപയിൽ വന്നേക്കുന്ന പാലക്ക നെക്ലസിൻ്റെ കളക്ഷൻസ് ആണ് വീഡിയോയിൽ നമ്മൾ കാണുന്നത്. നല്ല ഭംഗിയിലുള്ള ഹെവി റിച്ച് ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. മൈക്രോ ഗോൾഡ് പ്ലേറ്റഡ് കളക്ഷൻ 320 റേറ്റ് വരുന്നത്. ബോംബെ ചെയിൻസ് ആണ് ബാക്കിലോട്ടായിട്ട് വരുന്നത്. നമുക്കിത് അഡ്ജസ്റ്റ് ചെയ്ത് വിയർ ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു ഐറ്റം ആണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. മൈക്രോ ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ട് വന്നേക്കുന്ന 10 പിടിയുടെ മാലകളാണ്. 499 വിത്ത് താലിയുടെ റേറ്റ് വന്നേക്കുന്നത്. പ്രോഡക്റ്റിന്റെ ക്ലോസ് റിവ്യൂ വരുന്നത് ഇതുപോലെയാണ്. Finely micro gold plated with daily wearable ആയിട്ടുള്ള ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. ക്യാഷ് ഓൺ ഡെലിവറി ആയും ഓൺലൈൻ പേയ്മെന്റ്സ് ആയും പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന നല്ല ക്യൂട്ട് ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. ഒപ്പമുള്ള വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കണ്ടോ, വളരെ നല്ല ലെങ്തി ആയിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളക്ഷനാണ്. പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. Micro gold plated collection 499 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. 499-ൽ വന്നിരിക്കുന്ന ക്ലാസ് ആയിട്ടുള്ള കളക്ഷനാണ്. താലി ചെയിനായിട്ടും ഡെയിലി വിയർ ചെയിനായിട്ടും പ്രീമിയം ക്വാളിറ്റി പ്ലേറ്റഡ് ചെയിൻസ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ബ്യൂട്ടിഫുൾ കളക്ഷൻ പർച്ചേസ് ചെയ്യുക. ഈ മാലയുടെ കളക്ഷനാണ് വീഡിയോയിൽ നമ്മൾ കാണുന്നത്. 8 പിടി 10 പിടി മെഷർമെന്റിൽ വന്നേക്കുന്ന അടിപൊളിയായിട്ടുള്ള ചെയിനുകളാണ്. 8 പിടിയുടെ റേറ്റ് വരുന്നത് 300-ഉം 10 പിടി 350-ഉമാണ് വരുന്നത്. ക്രിസ്റ്റൽ മാലകളെന്ന് പറയുമ്പോൾ നമുക്ക് എപ്പോഴും ഇഷ്ടമുള്ള അടിപൊളി ഒരു ഐറ്റമാണ്. കരിമണി മാലകൾ പർച്ചേസ് ചെയ്യാനായിട്ട് cash on delivery with home delivery available ആണ്. പർച്ചേസ് ചെയ്യുക. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻ 8 പിടി 10 പിടി അവൈലബിൾ ആണ്. കേരള ട്രഡീഷണൽ ജ്വല്ലറിയുടെ ഭംഗിയിൽ വന്നേക്കുന്ന സൂപ്പർ ഒരു ഐറ്റം ആണ്. 8 പിടി 10 പിടിയുടെ മെഷർമെന്റിൽ വന്നേക്കുന്ന ഡബിൾ ലെയേർഡ് ആയിട്ടുള്ള മണിമാലയുടെ കളക്ഷനാണ് നമ്മൾ കാണുന്നത്. 8 പിടി 400, 10 പിടി 425 റേറ്റ് വന്നേക്കുന്ന. ഡബിൾ ലെയർ മാലകളെന്ന് പറയുമ്പോൾ എപ്പോഴും നമുക്ക് എൻക്വയറീസ് വരുന്ന അടിപൊളി ഐറ്റം ആണ്. പർച്ചേസ് ചെയ്യും. 235 രൂപയിൽ വന്നേക്കുന്ന 8 പിടി സിമ്പിൾ ഡെയിലി വിയർ താലി ചെയിനിന്റെ കളക്ഷൻസ് ആണ്. Daily wear, office wear with premium quality gold plated ആയിട്ടുള്ള ഭംഗിയുള്ള ചെയിനിന്റെ കളക്ഷൻസ് ആണ്. മാച്ചബിൾ ആയിട്ടുള്ള താലികളും പെയർ ചെയ്തിട്ടുണ്ട്. പർച്ചേസ് ചെയ്യാനായിട്ട് cash on delivery options available ആണ്. 75 രൂപയിൽ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആക്കിയിട്ടുള്ള ഹെവി റിച്ച് ആയിട്ടുള്ള 8 പിടി കളക്ഷൻ ആണ്.
നല്ല ഭംഗിയിലുള്ള താലി, നല്ല ഒറിജിനാലിറ്റിയാണ് കാണാൻ. വീഡിയോയിൽ ക്ലിയർലി വിസിബിൾ ആണ്. പ്രോഡക്റ്റിന്റെ ക്ലോസർ വ്യൂ ഇതുപോലെയാണ് വന്നേക്കുന്നത്. Standard and premium quality plating with അടിപൊളി താലി ചെയിൻസിന്റെ കളക്ഷൻസ് ആണ്. Cash on delivery, home delivery available ആക്കിയിട്ടുള്ള product purchase ചെയ്യാനായിട്ട് ഒപ്പം കാണുന്ന നമ്പറിൽ ഓർഡർ പ്ലേസ് ചെയ്തേക്കുക.
ഡെയിലി വെയറിന്റെ പാറ്റേണിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബാംഗിൾസ് ആണ്. സിംഗിൾ പീസ് റേറ്റ് വന്നേക്കുന്നത് 120 ആണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആയിട്ടുള്ള നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. ആദ്യമായി കാണുന്നവർ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പർച്ചേസ് ചെയ്യുക. 30 രൂപയിൽ വന്നേക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ബാങ്കിളാണ്. ഒരു സിംഗിൾ പീസ് റേറ്റ് ആണ് വന്നേക്കുന്നത് 60 റുപ്പീസ്. ലൈറ്റ് വെയ്റ്റിന്റെ മോഡലിൽ സ്വർണ്ണവളയുടെ പാറ്റേണിൽ വന്നേക്കുന്ന നല്ലൊരു ഇമിറ്റേഷൻ ജ്വല്ലറിയാണ്. പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. എല്ലാ അളവുകളും അവൈലബിൾ ആണ്. ഈ വളകളുടെ കളക്ഷൻസ് ആണ്. രണ്ട് ബാങ്കിളാണ് ഇവിടെ വന്നേക്കുന്നത്. 200 ആണ് ഒരു സിംഗിൾ പീസ് റേറ്റ് വന്നേക്കുന്നത്. എല്ലാ അളവുകളും അവൈലബിൾ ആണ്. ഗോൾഡിന്റെ സിമിലർ പാറ്റേണിൽ വന്നേക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബാംഗിൾസ് ആണ്. സ്റ്റാൻഡേർഡ് പ്രീമിയം ക്വാളിറ്റി പ്ലേറ്റിംഗ് കൊടുത്തിട്ടുള്ള ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ബാംഗിൾസിന്റെ കളക്ഷൻസ് ആണ്. കണ്ടോ, ഒരു സിംഗിൾ പീസ് റേറ്റ് ആണ് 200 രൂപ വരുന്നത്. ഒരു 3 ലെയർ ആയിട്ട് വന്നേക്കുന്ന നല്ല അടിപൊളി ഒരു പാറ്റേൺ ആണ്. ബ്രൈഡൽ ബാംഗിൾസ് ആയിട്ടും അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സൂപ്പർ കളക്ഷൻ. ഒരു പീസ് 200 ആണ്. രണ്ട് പീസ് 400 ആണ് റേറ്റ് വന്നേക്കുന്നത്. പർച്ചേസ് ചെയ്യാനായിട്ട് ക്യാഷ് ഓൺ ഡെലിവറി ഓപ്ഷൻസ് എല്ലാം തന്നെ അവൈലബിൾ ആണ്. കണ്ടോ, ഭംഗിയുള്ള കളക്ഷൻസ് മിസ് ചെയ്യാതെ എല്ലാവരും പർച്ചേസ് ചെയ്യുക. യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിരുന്ന എല്ലാം തന്നെ പ്രീമിയം ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ള ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്. കളക്ഷൻസ് ഒക്കെ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. Thank.